പ്രശസ്ത പിന്നണി ഗായകനാണ് സുദീപ് കുമാർ. വിവിധ ഭാഷകളിലായി ഏകദേശം 5000-ത്തിലധികം ഗാനങ്ങൾക്ക് അദ്ദേഹം ശബ്ദം നൽകിയിട്ടുണ്ട്. 1998-ൽ താലോലം എന്ന സിനിമയിലൂടെയാണ് സുദീപ് ആദ്യമായി പിന്നണി ഗായകനായി അരങ്ങേറ്റം കുറിച്ചത്. ദേവരാജൻ മാസ്റ്ററുമായുള്ള കൂടിക്കാഴ്ച അദ്ദേഹത്തിന്റെ സംഗീത ജീവിതത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായിരുന്നു. സംവിധായകൻ വിനയന്റെ നിരവധി സിനിമകളിൽ സുദീപ് പാടിയിട്ടുണ്ട്. എങ്കിലും സംഗീത സംവിധായകൻ എം. ജയചന്ദ്രനാണ് സുദീപ് കുമാറിന് ശ്രദ്ധേയമായ അവസരങ്ങൾ നൽകിയത്. ഒറ്റിയനിലെ കൊണ്ടോരം, മാടമ്പിയിലെ എന്റെ ശാരികെ, രതിനിർവേദം സിനിമയിലെ ചെമ്പകപ്പൂ തുടങ്ങി നിരവധി മനോഹര ഗാനങ്ങൾ ഇരുവരും ചേർന്ന് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. ഇപ്പോൾ സുദീപ് കുമാർ രതിനിർവേദം എന്ന ചിത്രത്തിലെ ചെമ്പങ്ക പൂങ്കാട്ടിലെ എന്ന ഗാനത്തെക്കുറിച്ചും സംഗീത സംവിധായകൻ എം. ജയചന്ദ്രനെക്കുറിച്ചും സംസാരിക്കുകയാണ്. ജയചന്ദ്രൻ ഓരോ ഗാനത്തെയും വളരെ വ്യക്തിപരമായാണ് സമീപിക്കുന്നതെന്നും അദ്ദേഹം പാടുമ്പോൾ ആ ശൈലി നമ്മളുടെ ആലാപനത്തിലും വരുമെന്നും സുദീപ് പറയുന്നു. അങ്ങനെ വരണമെന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ജയചന്ദ്രനെന്നും സുദീപ് കുമാർ കൂട്ടിച്ചേർത്തു. രതിനിർവേദത്തിലെ ചെമ്പങ്കപ്പൂങ്കാട്ടിലെ എന്ന ഗാനത്തിലെ ഒരു ഭാഗം ഏകദേശം 60 തവണയോളം റെക്കോർഡ് ചെയ്യേണ്ടി വന്നു. എങ്ങനെ പാടിയിട്ടും ജയചന്ദ്രന് തൃപ്തിയായില്ല. പിന്നീട് താൻ ജയചന്ദ്രനെ മനസ്സിൽ ധ്യാനിച്ച് അദ്ദേഹത്തിന്റെ ശൈലിയിൽ പാടിയപ്പോൾ ആ ടേക്ക് അംഗീകരിക്കുകയായിരുന്നുവെന്ന് സുദീപ് കുമാർ മൂവി വേൾഡ് മീഡിയയോട് വെളിപ്പെടുത്തി. സുദീപ് കുമാറിന്റെ വാക്കുകളിങ്ങനെ: ജയേട്ടൻ ഓരോ പാട്ടും സമീപിക്കുന്നത് വളരെ പേഴ്സണലൈസ് ചെയ്തിട്ടാണ്. അദ്ദേഹത്തിന്റേതായ ഒരു പാടുന്ന ശൈലി നമ്മുടെ പാട്ടിലും വരും. ഈ പാട്ടുകളിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്നത് അദ്ദേഹം എന്ന പാട്ടുകാരൻ തന്നെയാണ്. അത് ആര് പാടിയാലും അങ്ങനെ വേണമെന്ന് അദ്ദേഹം കുറച്ചുകൂടി ആഗ്രഹിക്കുന്നുണ്ട്. ഈ പാട്ടിലെ തേരനന തേരനന എന്ന ഭാഗം ഞാൻ ഏകദേശം 50 മുതൽ 60 വരെ ടേക്ക് വരെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് തൃപ്തിയായില്ല. ജയൻ ചേട്ടൻ പാടുമ്പോൾ കുറച്ചുകൂടി സ്ട്രെസ് ചെയ്ത് അദ്ദേഹത്തിന്റെ ശൈലിയിലാണ് ചെയ്യുന്നത്. ഞാനത് മനസ്സിൽ വെച്ച് പാടിയിട്ടും എന്റേതായ രീതിയിലാണ് വന്നത്. അപ്പോൾ ജയചന്ദ്രൻ ചേട്ടൻ പറഞ്ഞു, ഇത് മാത്രം ശരിയാകുന്നില്ല, ബാക്കി പാട്ട് ഓക്കെയാണ്, അത് നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാം. അവസാനം ഒരു തവണ കൂടി ശ്രമിക്കാമെന്ന് പറഞ്ഞ് ഞാൻ കണ്ണടച്ച് ധ്യാനിച്ച് ജയൻ ചേട്ടൻ പാടുന്നതായി സങ്കൽപ്പിച്ച് അദ്ദേഹം പാടുന്നതുപോലെ അഭിനയിച്ച് പാടി. അപ്പോഴാണ് ആ ടേക്ക് ഓക്കെ ആയത്.